പാറേ മാവ് ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ ആയുർവേദ നീതി മെഡിക്കൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ബിനു ഉദ്ഘാടനം ചെയ്തു. സൗജന്യ നിരക്കിൽ ആയുർവേദ മരുന്നുകൾ രോഗികൾക്ക് ലഭ്യമാക്കുകയാണ് ലക്ഷ്യം.
ജില്ലാ ഔഷധ നിർമ്മാണ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പാറേമാവ് ജില്ലാ ആയുർവേദ ആശുപത്രിയോടനുബന്ധിച്ച് ജനതാ നീതി മെഡിക്കൽ സ്റ്റോർ ആരംഭിച്ചത്. ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് സൗജന്യ നിരക്കിൽ ആയുർവേദ മരുന്നുകൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മെഡിക്കൽ സ്റ്റോർ ആരംഭിച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് കെ.ടി. ബിനു ഉദ്ഘാടനം നിർവഹിച്ചു.
വിതരണം ചെയ്യാമെന്ന് പറഞ്ഞതനുസരിച്ചാണ് ഈ സൊസൈറ്റിക്ക് ഇവിടെ ഒരു മെഡിക്കൽ ഷോപ്പ് തുടങ്ങാനുള്ള അനുവാദം ജില്ലാ പഞ്ചായത്ത് നൽകിയിട്ടുള്ളത്. ആയുർവേദവും ഹോമിയോയും അലോപ്പതിയുമെല്ലാം ജനങ്ങളുടെ ആശ്വാസത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. എന്നാൽ ആയുർവേദം അലോപ്പതി ആശുപത്രിയിൽ നിന്നും ഇനി ചികിത്സയില്ല എന്നുള്ളത് ഉപേക്ഷിക്കുന്ന ആൾക്ക് പോലും ഇവിടെ വന്ന് കൃത്യമായ പരിചരണം ലഭിക്കുകയും ആവശ്യത്തിന് മരുന്ന് ലഭിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പല പ്രധാനപ്പെട്ട രോഗങ്ങളും മാറിപ്പോകുന്ന സ്ഥിതിവിശേഷം നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ജി. സത്യൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ജില്ലാ ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഹരിമോഹൻ സി.എം. മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ വി മോഹൻ, ഡോക്ടർ റെൻസ്, ഡോക്ടർ വിജയകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.